കേരളത്തിൽ സ്വർണവില കുത്തനെ വർദ്ധിച്ചു. ആഗോള വിപണിയിൽ വില കൂടിയതിനനുസരിച്ചാണ് കേരളത്തിലും വർധനവ്. വരും ദിവസങ്ങളിൽ വില കൂടുമെന്നാണ് വിവരം. കഴിഞ്ഞ ആഴ്ച താരതമ്യേന കുറഞ്ഞ വിലയിലായിരുന്നു. അന്ന് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തവർക്ക് ഇന്നത്തെ വില വർധനവിൽ ആശങ്ക വേണ്ട. കേരളത്തിൽ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വിലയാണിന്ന്. ഇന്ത്യയിൽ ചില്ലറ മേഖലയിലെ പണപ്പെരുപ്പം കുറഞ്ഞുവെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട്. അമേരിക്കയും ഇതേ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കും. ഇന്ത്യയുടെ ആർ ബി ഐയും പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് സൂചന. ഇതാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വില. നാനൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത്തഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിയെട്ട് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് ജുവല്ലറി വ്യാപാരികൾ കേരളത്തിൽ സ്വർണവില നിശ്ചയിക്കുക. മാത്രമല്ല, അമേരിക്കൻ ഡോളർ സൂചിക ഇടിഞ്ഞു നിൽക്കുന്നതും സ്വർണവില കൂടാൻ കാരണമായി. ഡോളർ സൂചിക ഇപ്പോഴും നൂറ്റിമൂന്ന് എന്ന നിരക്കിലാണ്. ആഴ്ചകൾക്ക് മുൻപ് നൂറ്റി പത്ത് വരെ ഉയർന്നിരുന്നു. ഡോളർ മൂല്യം ഇടിഞ്ഞതോടെ മറ്റു കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ കൂടിയിട്ടുണ്ട്. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണവില നേരിയ തോതിൽ കുറഞ്ഞേക്കും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയേഴ് പോയിന്റ് പൂജ്യം ഏഴാണ്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ഇതിനു മുൻപ് സർവകാല റെക്കോർഡ് വില രേഖപ്പെടുത്തിയത്. ഒരു പവന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു അന്ന് ഈടാക്കിയത്. ആ റെക്കോർഡ് മറികടന്നിരിക്കുകയാണിന്ന്. ഇതേ സാഹചര്യം തുടർന്നാൽ വരും ദിവസങ്ങളിൽ അറുപത്തയ്യായിരം കടന്നു കുതിക്കും. അമേരിക്ക ഏപ്രിലിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് സൂചന. നിക്ഷേപ വരുമാനം കുറയുമെന്ന് കണ്ട് കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞേക്കും. മാത്രമല്ല, ഓഹരി വിപണിയിലും ഉണർവുണ്ടാകാനാണ് സാധ്യത. ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ മുന്നേറ്റം ഇന്ന് പ്രകടമാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് വീണ്ടും എഴുപത്തൊന്ന് ഡോളറിലേക്ക് അടുക്കുകയാണ്. എന്നാൽ ബിറ്റ്കോയിൻ വില എൺപത്തി മൂവായിരം ഡോളറിലേക്ക് ഇടിഞ്ഞു.